എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ പോവുകയാണ്. എൻ്റെ പുതിയ വീടിൻ്റെ പാല് കാച്ചലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം പൂവണിഞ്ഞിരിക്കുന്നത്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇത്ര പെട്ടെന്നൊരു വീടുണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ദൈവസഹായം കൊണ്ടും എല്ലാം കൊണ്ടും എനിക്കൊരു വീടുണ്ടാക്കാനും അത് പെട്ടെന്ന് പാല് കാച്ചാനും സാധിച്ചു. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ പാല് കാച്ചൽ ചടങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ മുന്നിൽ സമർപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അമ്മിണിയേച്ചിയെ കൈ കയ്യിൽ എവിടെ ഉണ്ടായിരുന്നു?
എന്നും ഒരേപോലെ.
ഞാൻ
അവിടെ പൊങ്ങൂല, അവിടെ
ചേച്ചി
തീ പിടിച്ചിരിക്കണം.
തുണിയുണ്ടോ? അത് പിടിക്കാൻ തുണിയുണ്ടോ?
തീയെ പിടിച്ചൊരു ഒരു
ഒരു പ്ലക്കർ ഉണ്ട് അതില്.
തുണി വേണ്ട, അത് ഇളക്കണ്ട, ഇനി എടുക്കണ്ട, അത് എടുക്കാൻ പാടില്ല.
അതുകൊണ്ട് പറ്റില്ല പിടിക്കാൻ.
അത് എടുക്കാൻ പാടില്ല. ഇങ്ങനെ
അതുകൊണ്ട് പിന്നെ പേപ്പർ മതി.
ആ
അതേ, പേപ്പർ കഷ്ണം മതി.
അല്ല, എടുക്കാം.
ഇതുകൊണ്ട് ഇങ്ങനെ ആക്കിയാ പോരെ?
മണിയാക്കോ?
പാത്രം വാങ്ങി വെക്കാനാ പറഞ്ഞത്.
ചേച്ചി, നിങ്ങളിവിടെ നിന്ന് പോവല്ലേ?
വെക്കുമ്പോഴപ്പോഴല്ല. ചേച്ചി ഇവിടെ വരും.
ഇളക്കണം ഇളക്കണം.
ഇത് മതിയാ? ആ.
ആയില്ല, പാല് തിളക്കട്ടെ.
എന്നാലും ഒരു സുര- ഒരു ഒരു മുൻകരുതല്.
ആ, എടുത്ത് വെക്കാനുള്ള.
ഇതൊന്നൊന്ന്
ഒന്ന് ഇളക്കി തിളച്ചതിന് ശേഷം ഇളക്കണല്ലോ.
തിളച്ചിട്ട് പൊന്തണം.
ഒന്നാദ്യം ഒന്ന്
പൊന്തിയിട്ട് അടുപ്പിന് മേലെ ആവണം.
അത് തിളയ്ക്കുമ്പോ എടുക്കട്ടമ്മ.
തിളച്ചിട്ട് പൊന്തട്ടെ.
ഞങ്ങളൊക്കെ
കിഴക്കോട്ടൊന്ന്
അതെ.
എനിക്കറിയില്ല.
അതൊക്കെ പണിക്കിലായിരിക്കും.
വിറകിന്റെ മുകളിൽ മുട്ടിച്ച് വെക്കാലാ കൈ. ഉണ്ണി, ആ വിറകിന്റെ മുകളിൽ മുട്ടിച്ച് വെക്കണ്ട.
കയ്യിലേ ഓ ഭയങ്കര
ആവാൻ കിഴക്കോട്ട് അരുത് തെക്കോട്ട്.
അത് പുതിയ
പ്ലാവിന്റെ കൊമ്പായിട്ടാണ് പൊട്ടുന്നത്.
ഏ, പ്ലാവിന്റെ മുമ്പ് പൊട്ടില്ല. ഞാൻ നാടക പ്ലാവിന്റെ മുമ്പ് പൊട്ടില്ല. പൊട്ടണ പ്ലാവുണ്ട്.
ഇനി അരിപ്പ കഴിഞ്ഞ അവരുടെ കൊതുമ്പ് കഴിഞ്ഞ
കത്തുണ്ട്, എന്തായി കത്തുണ്ട്?
ഇനി കുറേശ്ശെ ഓലക്കടി വെച്ച് കൊടുക്കുക.
ഉണ്ട്, കത്തുണ്ട്, കണലുണ്ട് കുട്ടി.
ഇങ്ങനത്തെ അടുപ്പ് ചൂട് കയറാൻ കുറച്ച്
ആ, അതേ തന്നെ.
വരുന്നുണ്ട്, കത്ത് നന്നായി കത്തുന്നുണ്ട്.
ചകിരി ഇടണ ഇനി?
വേണ്ട,
ചകിരി ഒന്നും പാടില്ല.
ചകിരി ഞാൻ ആദ്യം ഇട്ടതൊരു ചെറിയ കണൽ പിടിച്ചോട്ടിട്ടാ.
ആ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഞാൻ പറഞ്ഞുതരാം. ഉണ്ട്, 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 ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് വിളിക്കാം കേട്ടോ.
പ്രാർത്ഥിച്ച് നിന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകാൻ പ്രാർത്ഥിക്കാൻ.
ആ.
രണ്ട് ഓലക്കടിയും കൂടി എടുക്കുമോ? തിളക്കട്ടെ, തിളച്ച് പൊങ്ങട്ടെ.
ആ.
ഈ കത്തിന് രമൺ ചേച്ചിനെ കൂട്ടിയെടുക്കണം. ഇപ്പൊ ചെമ്പ് മാത്രം എടുക്കണ.
ചെമ്പി എന്ന് പറഞ്ഞാൽ രമണി ചേച്ചി കുറച്ച് വിട്ടിട്ടൊക്കെ ഇടാം. അപ്പം ചെമ്പൊന്നും കൂടി കാ
വിളക്കൊക്കെ കാണണം.
അതെ, സ്റ്റീം ആവണല്ലോ, അതാണത്.
ഞാൻ ഇങ്ങോട്ട്.
മൂടി വെക്ക്.
ഞാൻ പറയുമ്പോ ഒന്ന് മൂടണം നല്ലതാണ് രമണേച്ചിയെ, ഒന്ന് മൂടിക്കോട്ടെ, എന്നാലേ
ഒന്ന് മൂടി വെക്കുക, ചെറുതായിട്ട് തുറന്നു വെച്ചാൽ
ആ അല്ല, പൊന്തിട്ട് പൊന്ത്. ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. അമ്മ പൊന്തുമ്പോ ഫോട്ടോ എടുക്കാ.
ആ പൊന്തി വരുന്നുണ്ടാ, വരുന്ന വരുന്നിട്ടാ വരുന്നതാ.
ഇളക്കണോ?
പൊന്തിക്കോട്ടെ, പൊന്തിക്കോട്ടെ.
സ്പൂണിട്ട് വെച്ചു.
പൊന്തിക്കോട്ടെ.
തിളച്ച് പുറത്ത് വന്നപ്പോഴേ
പുറത്തേക്ക് ചാടി വിടണ്ടേ?
പുറത്തേക്ക് വീഴണം നന്നായിട്ട്.
ആ, ഇനി കയ്യിൽ കയ്യിൽ തോന്നി, കയ്യിൽ തോന്നി.
പുറത്ത് പോയിക്കോട്ടെ. ആ.
ഇനി ഇളക്കി, ഇനി ഇളക്കി. അടിപൊളി.
ആ രണ്ട് ഭാഗത്തേക്ക് പോയില്ല, എല്ലാ ഭാഗത്തേക്ക് പോകുന്നു.
അതാണ് ആവാൻ കിഴക്കോട്ട്. അടിപൊളി.
ആ.
തൂകി പോരെ?
ഗീത പുറത്തുണ്ടല്ലോ.
അല്ലല്ല, അതില് ചെറുതുണ്ട്.
എന്ത് എന്ത് എന്തോ വന്നിട്ടാ?
പോരെ, ഇനി കെട്ടിക്കോട്ടെ.
കെടുത്തണ്ട, കെടുത്താൻ പാടില്ല.
ഇനി വേണമെങ്കിൽ എന്തേ വെള്ളം വെച്ച് ചായക്ക് വെള്ളം എന്തേ വെച്ചാൽ.
ഉണങ്ങല്ലരി ഒന്നും വേവിച്ചില്ല. പുഴുങ്ങല്ലരി വരെ.
അല്ലെങ്കിൽ പാൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതിയല്ലോ.
പാല് പഞ്ചസാര ഇട്ട് കൊടുക്കാറുണ്ടോ?
ആ, പഞ്ചസാര ഇട്ട് കൊടുത്താൽ.
അങ്ങനെ ഇടണം കുറച്ച്.
അന്ന് എന്നോട് പറഞ്ഞിട്ടില്ല.
അല്ല, പറയാൻ നമ്മളെ ഇതിലടിച്ചിട്ടാ.
ഇതിട്ടാണ്
അതെന്താ അതെന്താ എന്താ?
അതാ ഡവറയില് കഴിക്കാളൂ.
അതെന്താ?
അത് ഉണങ്ങല്ലേരി ഇടണത്ര.
എന്ത്?
ഉണങ്ങല്ലേരി ഇടണം.
ഈ കൊണ്ടു വെച്ചോളൂ, ഈ കൊണ്ടു വെച്ചോളൂ.
വിജയോ, ഒന്നിങ്ങനെ ആക്കിയാ മതി.
ഒന്ന് കഴിക്കാം.
കൊറേ നേരം
പഴം മുഴുവൻ, പഴം വേവ് കമ്മി.
ആദ്യം അരി ഇട്ടു.
അത് മതി ജയന്തിയെ.
ഈ അവിടെ പോയിട്ട് തിരികെ കൊണ്ട് ഗ്യാസ് ഇവിടെ ഒന്നും വെക്കാൻ
ഇതാ,
അരി അരി ഇട്ടു.
ഇതാ, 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 ഇതാ.
നല്ല വിചാരിച്ചു.
ഇത് പഞ്ചാര എടുത്തു കൊടുക്കും. പഞ്ചാരല്ലേ?
ആ, പഞ്ചാരണ്ട്.
അല്ല, അതുകൊണ്ട് കൊണ്ടുവരുന്നുണ്ട് വേറെ. മൂന്ന് പ്രാവശ്യം ഇട്ടുള്ളൂ.
മൂന്ന് പ്രാവശ്യം.
ഇത് മൂന്ന് പ്രാവശ്യം.
ഗണപതി ഓം ഗം ഗണപതേ നമോ ഗം ഗണപതേ നമ ഗം ഗണപതേ നമ.
മൂന്ന് പ്രാവശ്യം ഇട്ടുള്ളൂ. മൂന്ന് പ്രാവശ്യം വാരി ഇട്ടു. പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇട്ടുള്ളൂ.
ദേവി നമ.
മീന് വരില്ലേ?
ഏട്ടൻ വരും. ഒരു ബൈക്കിന് ഇരിക്കാൻ വയ്യ.
അതെ.
കാല് വേദനിക്കാണ്.
കാറില്ലേ?
അവരുടെ വണ്ടി കൊടുത്തിട്ടുണ്ട്, ഇനി വേറെ വണ്ടി വരും.
അതെ. പഞ്ചസാര ചെയ്ത് കൊടുത്തിട്ടില്ലേ?
ആ, അവിടെ കവറിലുണ്ട്.
വിറകുണ്ടോ?
കഴിഞ്ഞില്ലേ ഗീതേ?
ഏ
എഴുതുമ്പോ എന്താണ് പഴം അവിടെ കൊണ്ടേ പുളി കൊണ്ടുവന്നാ?
കഴിഞ്ഞില്ലേ?
ആ,
പഞ്ചസാര ഇടണ കേട്ടോ.
ആ.
കാരണം എന്താ, ഇവിടെ ഗ്യാസ് ഇല്ലല്ലോ.
പഞ്ചസാര ഉണ്ട് ചേച്ചി.
വെന്തേൻ്റെ ശേഷം.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
അടുപ്പിൽ വെക്കാൻ
പച്ച തിന്നോളൂ.
വെന്തേൻ്റെ
ഉം.
പച്ച മതി.
അതെ.
അല്ലേ പുഴുങ്ങാന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് ചെയ്തങ്ങ് പോരി. എന്നെ എന്നാ ഒരു കൊല്ലത്തേക്ക് ഇങ്ങോട്ട് കാണൂല.
ഞാൻ അടുപ്പൊക്കെ എടുത്താതെ എന്തെങ്കിലും വെച്ചോണ്ടിരുന്നോളിട്ടാ.
പഴം പഴം പുഴുങ്ങണമെന്നില്ലേ, മുറിച്ച് കൊടുത്താ പോരെ?
അതിന് വേണേ ചുക്കുവെള്ളം വെച്ചാൽ ചെമ്പിൽ വെച്ചോ.
വൈകുന്നേരം വരെ കത്തണത്.
ചോറിന് വേണ്ടേ? അതെ.
ആ, എന്തായാലും വെച്ചോളി. ഇത് കഴിഞ്ഞാലേ കെടുത്താൻ പാടില്ല.
എന്നാ അതില് ചുക്കുവെള്ളം ഏ
വൈകുന്നേരം വരെ കത്തണം, കത്തിക്കൊണ്ടിരിക്കണം.
അങ്ങനെയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ അതിനാ തീ കെടുത്തൂലല്ലോ.
അങ്ങനെ ഉണ്ട്. ഈ തെയ്യ് കെടുത്താൻ പാടില്ല.
ഞങ്ങളൊന്നും ചെയ്ത് ഇവിടെ തന്നെ ഉണ്ടാവും.
ആ, അത് നമുക്ക് എന്തായാലും വെച്ചോണ്ടിരിക്കാം. ആ ചുക്കൾ എന്തെങ്കിലും ഇരുന്നോട്ടെ, എന്തായാലും വെച്ചാളി.
അല്ല, ചുക്കുവെള്ളം വെക്കണ എല്ലാവർക്കും ചോറിന് ഭക്ഷണം കഴിക്കുമ്പോ
ശരിയാ.
ആ, നല്ല കണല് വേണം അടുപ്പില്.
എന്നാലും അടുപ്പിൽ വേണേ ആ ചുക്ക് അതിൽ വെക്കാം.
തീ അങ്ങനെ ഉണ്ട്.
അതിൽ വെക്കാം.
ചുക്കുവെള്ളം വെച്ചോ അല്ലേ?
അതിൽ വെക്കല്ലേ.
ഇന്ന് ഇന്ന് തീ കെടുത്താനാതെ അങ്ങനെ വൈകുന്നേരം ആകുമ്പോ
നമ്മളതിനിങ്ങനെ ഊതി കെടുത്തൊന്നും ചെയ്യൂലല്ലോ.
ആ,
ഇതിലിനി പാലില്
നമ്മളവിടെ വെക്കല്ലേ
താനെ കിടന്ന് കെട്ടോട്ടെ, അത് സാരമില്ല.
ഇതില് വെള്ളം ഒഴിക്കണ വേണ്ടേ?
വേണ്ട.
അത് മതിയോ? ഇനി
അതാ.
വേണ്ട.
ഇതില് ഇത് വെന്ത് കഴിഞ്ഞാൽ ചുക്കുവെള്ളം വേണമെങ്കിൽ വെക്കാം. ഉച്ചക്കില്ല, ആ ചെമ്പിൽ വേണമെങ്കിൽ
വേണമെങ്കിൽ വെക്കാം.
ആ ചെമ്പിൽ വെക്കാം.
വെക്കാം അല്ലേ?
ആ നല്ല പ്ലാവിന്റെ കഷ്ണം വെച്ചാളി. ഇതാ കിടക്കണം പൂള് അതന്നെ. അതൊക്കെ പ്ലാവിന്റെ
ഇതാ കവറിലതാ.
ആ.
അവിടെ നല്ല കണലായി കിടന്നോളൂ.
സമയം ഇവിടെ മൊബൈൽ ഉണ്ടല്ലോ, എല്ലാവരും എടുത്തു. എത്ര ഈ സമയത്തിന്?
സമയം ഒമ്പത് മണിയാകുമ്പോഴായിരിക്കും. പോക്കറ്റിൽ പോക്കറ്റ് ഉണ്ട്.
ഞാൻ മൂന്ന് മണി.
അതിലൊന്നും പോക്കറ്റിക്കല്ല.
സമയം കറക്റ്റ് എട്ടേ മുപ്പത്.